സമ്പത്തിൽ തടഞ്ഞു വീഴും രാശിക്കാർ. നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയതെല്ലാം ഒരു രാത്രി കൊണ്ട് നഷ്ടമാകും. ഒക്ടോബർ മാസത്തിൻ്റെ തുടക്കം കുറിക്കുമ്പോൾ പല ഗ്രഹമാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. അതിൽ തന്നെ ചതുർഗ്രഹി യോഗം രൂപപ്പെടാൻ പോവുകയാണ്. ചൊവ്വ, ബുധൻ, ചന്ദ്രൻ, സൂര്യൻ എന്നീ നാല് ഗ്രഹങ്ങൾ തുലാം രാശിയിൽ ഒത്തുചേരുമ്പോഴാണ് അത് ചതുർഗ്രഹി യോഗം രൂപീകരിക്കുന്നത്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും നേട്ടങ്ങളുമാണ് സാധാരണയായി ചതുർഗ്രഹി യോഗത്തിൽ സംഭവിക്കുന്നത്. എന്നാൽ ചില രാശിക്കാരിൽ ചതുർഗ്രഹി യോഗം മോശം ഫലങ്ങൾ സംഭവിപ്പിക്കും. ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത് ദോഷഫലങ്ങൾ നൽകുന്നത് എന്ന് നോക്കാം. അതുമാത്രമല്ല, പല വിധത്തിലുള്ള പ്രതിസന്ധികളും നിങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവരിൽ വിട്ടുമാറേന്ന് നിൽക്കും. അതുമാത്രമല്ല, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും നിങ്ങൾ ഒരുമിച്ച് അനുഭവിക്കുന്ന സമയമാണ് എന്നതും ഓർക്കുക. കഠിന അധ്വാനത്തിനനുസരിച്ച് ഫലം ലഭിക്കാതെ വരുന്നതിനാൽ അത് കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ കൊണ്ടുവരും. ഏതൊക്കെ രാശിക്കാർക്കാണ് ചതുർഗ്രഹി യോഗം മോശം ഫലങ്ങൾ നൽകുന്നത് എന്ന് നോക്കാം. കന്നിരാശി. കന്നിരാശിക്കാർക്ക് ചതുർഗ്രഹി യോഗം പല വിധത്തിലുള്ള മോശം ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. അതിൽ തന്നെ അനുകൂല ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. പലപ്പോഴും കഠിനമായ പ്രതിസന്ധികൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകും. ഈ സമയം ഭാഗ്യം നിങ്ങളെ ഒരു തരത്തിലും തുണയ്ക്കുകയില്ല. കഠിന അധ്വാനത്തിൻ്റെ ഫലം നിങ്ങളെ തേടിയെത്തുകയില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ നിങ്ങളിൽ ഈ സമയം രൂക്ഷമാവും. കൂടാതെ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ജീവിതം മുന്നോട്ട് പോവാത്തത് പലപ്പോഴും പല വെല്ലുവിളികളും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കും. ഭാവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ ആശങ്കകൾ വർദ്ധിക്കുന്നതായിരിക്കും. ജോലിയുടെ കാര്യത്തിൽ വളരെയധികം സമ്മർദ്ദം വർദ്ധിക്കുകയും പണം കയ്യിൽ നിൽക്കാതിരിക്കുകയും ചെയ്യും. പല സാഹചര്യത്തിലും കടം വാങ്ങേണ്ട അവസ്ഥ ഉണ്ടാവുമെന്നതാണ് സത്യം. ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ നിങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയം ചിലവുകൾ വർദ്ധിക്കും.
വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് പലപ്പോഴും ചതുർഗ്രഹി യോഗം നൽകുന്ന മാറ്റങ്ങൾ നിസ്സാരമായിരിക്കില്ല. ഇത് നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധി ഇരട്ടിയാക്കുകയാണ് ചെയ്യുക. പലപ്പോഴും നവഗ്രഹ പൂജ നടത്തുന്നത് വഴി പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുമെങ്കിലും അല്പം ശ്രദ്ധയോടെ വേണം നിങ്ങൾ മുന്നോട്ട് പോവുക. സാമ്പത്തിക പ്രതിസന്ധികൾ ഒന്നിനു പിറകെ ഒന്നായി വർദ്ധിക്കും. പന്ത്രണ്ടാം ഭാവത്തിലാണ് ചതുർഗ്രഹി യോഗം രൂപം കൊള്ളുന്നത്. ഇത് നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ വരെ സ്വാധീനിക്കുന്ന അവസ്ഥയുണ്ടാക്കും. ആഗ്രഹിക്കുന്നത് പോലെ ശമ്പളം ലഭിക്കണമെന്നില്ല. നിങ്ങളുടെ ശത്രുക്കൾ ഈ സമയം ശക്തരാവുന്നു. തൃപ്തികരമല്ലാത്ത ജീവിതമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ജോലിയിൽ ശത്രുക്കൾ വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് വളരെ വലിയ സാമ്പത്തിക നഷ്ടം കൊണ്ടുവരുന്നു. ശമ്പളം കൃത്യമായി ലഭിക്കാത്തതും നിങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാക്കും. അമിതമായി അധ്വാനിക്കേണ്ട അവസ്ഥ ഈ സമയം നിങ്ങൾക്കുണ്ടാവുന്നു. അതെല്ലാം തന്നെ നിങ്ങളുടെ ആരോഗ്യത്തെയും മോശകരമായ രീതിയിൽ ബാധിക്കുന്നതായിരിക്കും. മീനം രാശി. മീനം രാശിക്കാർക്ക് ചതുർഗ്രഹി യോഗം എട്ടാം ഭാവത്തിലാണ് രൂപം കൊള്ളുന്നത്. ഇത് നിങ്ങളുടെ കടബാധ്യത വർദ്ധിപ്പിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, പണം നഷ്ടപ്പെടുന്നതിനുള്ള ഒരു വലിയ സാധ്യത കാണുന്നു. പലപ്പോഴും നിക്ഷേപങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടതായി വരും. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വേണം നിങ്ങൾ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വെല്ലുവിളികൾ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. നിക്ഷേപങ്ങൾ നഷ്ടത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യത കാണുന്നു. ക്ഷമയോടെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിപ്പിക്കും. പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ വേണം. ദാമ്പത്യ ജീവിതത്തിലും ചില പ്രശ്നങ്ങൾ നേരിടേണ്ടതായി വരും. പലപ്പോഴും പലരും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. കഠിന അധ്വാനത്തിൻ്റെ കാര്യത്തിൽ എത്ര കഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് ഫലം കാണുകയില്ല.